സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ശബരിമലയിലെ ആചാരലംഘനത്തിനെതിരായ സമരം ശക്തമാക്കാൻ ശബരിമല കർമ്മസമിതി സംസ്ഥാന സമിതി യോഗം തീരുമാനിച്ചു. ജനുവരി 11, 12, 13 തീയതികളിൽ ജില്ലാതലത്തിൽ അയ്യപ്പ രഥയാത്രകൾ സംഘടിപ്പിക്കും. 18-ന് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തും. ദേശീയ അന്തർദേശീയ പ്രചാരണ പരിപാടികളും നടത്തും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളെ ഒഴിവാക്കിയാണ് രഥയാത്ര. 18-ന് അയ്യപ്പ ഭക്ത സമൂഹം നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഉള്ളതിനാലാണ് 4 ജില്ലകളെ ഒഴിവാക്കുന്നത്. ജനുവരി 14-ന് മകരവിളക്ക് ദിനത്തിൽ ക്ഷേത്രങ്ങളിലും അയ്യപ്പ ഭക്തരുടെ വീടുകളിലും അയ്യപ്പ ജ്യോതി തെളിയിക്കും. 18 കോടി അയ്യപ്പ ജ്യോതികളാണ് തെളിയിക്കുക. മറ്റു സംസ്ഥാനങ്ങളിലും അന്നേ ദിവസം പരിപാടി സംഘടിപ്പിക്കും. ക്ഷേത്രങ്ങളെയും ആചാരങ്ങളെയും സംരക്ഷിക്കാൻ കഴിവില്ലാത്ത ദേവസ്വം ബോർഡ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കാണിക്കവഞ്ചി ഉപരോധവും ദേവസ്വം ബോർഡ് ഓഫീസ് ഉപരോധവും സംഘടിപ്പിക്കും. 18-ന് സെക്രട്ടേറിയറ്റ് മാർച്ചിന് ശബരിമല കർമ്മസമിതി അംഗങ്ങളായ 120 സംഘടനകളുടെ നേതാക്കൾ നേതൃത്വം നൽകും. ശബരിമല വിഷയങ്ങൾ ലോകശ്രദ്ധയിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി 19-ന് കർമ്മസമിതി കേന്ദ്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ലോകമാധ്യമങ്ങൾക്കായി പത്രസമ്മേളനവും നിയമവിദഗ്ധരും ആചാര്യന്മാരും പങ്കെടുക്കുന്ന സെമിനാറും സംഘടിപ്പിക്കുമെന്നും കർമ്മസമിതി ജനറൽ കൺവീനർ SJR Kumar വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദേശീയ നേതാക്കളെ എത്തിച്ച ശബരിമല സമരം ശക്തമാക്കാനൊരുങ്ങി BJP. ഇതിന്റെ ഭാഗമായി ദേശീയ നേതാക്കളെ അടക്കം രംഗത്തിറക്കി ഈ മാസം 18-ന് സെക്രട്ടേറിയറ്റ് വളയാൻ BJP തീരുമാനം. ഈ മാസം 18-ന് നടക്കുന്ന സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ ദേശീയ നേതാക്കൾ പങ്കെടുക്കും. ശബരിമല വിഷയത്തിൽ മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ച സമരം ശക്തമാക്കാനാണ് RSS BJP നേതൃയോഗ തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ ശബരിമല വിഷയം സജീവമാക്കി നിർത്താനാണ് തീരുമാനം. നിലവിലുള്ള സാഹചര്യം അനുകൂലമാണ്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട സമരം ശക്തമാക്കും. ശബരിമല കർമ്മസമിതിയുടെ സമരങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകും. ശബരിമലയിൽ പ്രായഭേദമന്യേ സ്ത്രീ പ്രവേശനം അനുവദിച്ച സുപ്രീം കോടതി വിധിക്കെതിരായ പ്രക്ഷോഭം ദേശീയ തലത്തിലേക്കും വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ശബരിമല കർമ്മസമിതിയുടെ ദേശീയ ഘടകം രൂപീകരിച്ചിരുന്നു. മാതാ അമൃതാനന്ദമയിയാണ് മുഖ്യ രക്ഷാധികാരികളിൽ ഒരാൾ. മുൻ DGP TP സെൻകുമാറും സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ KS രാധാകൃഷ്ണനും ഉപാധ്യക്ഷന്മാരാണ്. ചലച്ചിത്ര സംവിധായകൻ പ്രിയദർശനും കർമ്മസമിതി ദേശീയ ഘടകത്തിലെ അംഗമാണ്. കർണാടക ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് N കുമാറാണ് സമിതിയുടെ ദേശീയ അധ്യക്ഷൻ. അമൃതാനന്ദമയിയെ കൂടാതെ പന്തളം കൊട്ടാരം പ്രതിനിധി P Sasikumaravarma, Kanchi Shankaracharya Vijayendra Saraswati, Kolathur മഠാധിപതി ചിദാനന്ദപുരി തുടങ്ങിയവരാണ് ശബരിമല കർമ്മസമിതിയുടെ രക്ഷാധികാരികൾ. കേരള വനിതാ കമ്മീഷൻ മുൻ അംഗം J Prameela Devi, neuro surgeon doctor Marthandan Pillai എന്നിവർ സമിതി അംഗങ്ങളാണ്. ശബരിമല സമരത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനുള്ള BJP തന്ത്രങ്ങളുടെ ഭാഗമാണ് പുതിയ നീക്കമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ശബരിമലയിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തരിൽ ഭൂരിഭാഗം ആളുകളും ആന്ധ്ര, കർണാടക, തമിഴ്നാട് എന്നീ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്.
ശബരിമല സമരങ്ങൾക്ക് ദേശീയ തലത്തിൽ അയ്യപ്പ ഭക്തരുടെ പിന്തുണ ഉറപ്പിക്കുകയാണ് കർമ്മസമിതി ലക്ഷ്യം വെക്കുന്നത്. News desk, Malayali Vartha.